ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്ന കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് പുറത്തിറങ്ങി. കാരണം ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സർജറി മറ്റു കാര്യങ്ങളുമായിട്ട് എനിക്ക് ഞങ്ങളങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ലായിരുന്നു. അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഇറങ്ങിയ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മളുടെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പോയതെന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു പത്ത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത് chaliyakkara എന്നൊരു സ്ഥലമാണ്. മൊത്തം റബ്ബർ എസ്റ്റേറ്റും അങ്ങനെയൊക്കെ ഉള്ളൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടെ ആണ് നമ്മളത് പോയിട്ടുള്ളത്. അപ്പം ഞാനും എൻ്റെ മദർ, സിസ്റ്ററിലോ കുട്ടികൾ, പിന്നെ അതേപോലെ എൻ്റെ കസിൻ ബ്രദറാണ് ഡ്രൈവ് ചെയ്യുന്നത്. എല്ലാവരും കൂടി ആ ഏരിയയിലേക്ക് പോയി. നല്ല രസമാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് റബ്ബർ എസ്റ്റേറ്റൊക്കെ കാണാൻ ഇഷ്ടമാണോ? അതൊരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഏരിയയിൽ മൊത്തം ഇങ്ങനെ തോട്, ആറ് ഒക്കെ ഉണ്ട്. അപ്പം ഞ ഞാൻ താമസിക്കുന്ന ഏരിയയിൽ ഇതൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ചപ്പുറത്തേക്ക് മാറിയെങ്കിൽ ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു ആറാണ്. അപ്പോൾ ആറും പിന്നെ കുറേ ഫോറസ്റ്റ് ഏരിയ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മൾ വന്നതാണ്. അപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ട്രാവലിങ്ങിനും ടു ഡി വീക്സ് കഴിഞ്ഞ് നമുക്ക് ട്രാവൽ ചെയ്യാനും പറ്റത്തുള്ളൂ. അതുകൊണ്ടൊക്കെ നമ്മൾ ഞാൻ പിന്നെ എങ്ങും ഇറങ്ങിയില്ല ഇത്തവണ. അങ്ങനെ നാണ്ട് പിന്നെ അതേപോലെ തന്നെ സർജറി കഴിഞ്ഞ ശേഷം കുറച്ച് വണ്ണവും വെച്ചിട്ടുണ്ട് എനിക്ക്. നമ്മൾ അധികം മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ലാതെ കൂടുതൽ റെസ്റ്റ് എടുക്കുമല്ലേ, അതുകൊണ്ടാണ്. പിന്നെ ഈ എസ്റ്റേറ്റൊക്കെ എന്ന് പറഞ്ഞാൽ എ വി ടിയുടെ എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം റബ്ബറാണ്, ഇവിടെ ഫുള്ള് റബ്ബറാണ്. അപ്പോൾ എ വി ടി എസ്റ്റേറ്റിൻ്റെ ക്വാർട്ടേഴ്സ്, അവർക്കുള്ള ക്യാൻറ്റീൻ, അതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ പിന്നെ ഗവൺമെൻറ്റിൻ്റെ റബ്ബർ എസ്റ്റേറ്റുകളാണ്. പ്രൈവറ്റിൻ്റെ റബ്ബർ റബ്ബർ എസ്റ്റേറ്റുകൾ ഇവിടെ കുറവാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ റോഡിലൂടെ പോയപ്പോൾ ഉണ്ട് ഒരു ചെറിയ വെള്ളത്തിൻ്റെ ഒരു ഇത് ചാട്ടമെന്നൊന്നും പറയാൻ ഒക്കത്തില്ല, ചെറിയൊരു വെള്ളം. അപ്പോൾ എല്ലാവരും കൂടി ചാടി ചാടി ഇറങ്ങി ആ വെള്ളം കണ്ടപ്പോഴത്തേക്ക്. എനിക്ക് വലിയ ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കാണാൻ. അങ്ങനെയുണ്ട് ചെറിയ വെള്ളത്തിൻ്റെ നിറച്ചു നോക്കിയപ്പോൾ മീൻ. സത്യം പറഞ്ഞാൽ ഒരു നെറ്റോ വല്ല തോർത്തോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിനെ പിടിക്കായിരുന്നു, രസമല്ലേ.
ആ,
പക്ഷെ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. എന്നാലും അതിനെയൊക്കെ ഒന്ന് കണ്ട് ദാ വെള്ളത്തിലൊക്കെ കുറേ കാലൊക്കെ ഇട്ട് കുറേ നാളത്തേക്കൊക്കെ പുറത്തിറങ്ങാത്തപ്പോഴും നമുക്കൊരു ഹാപ്പിയാണല്ലോ വെളിയിറങ്ങുമ്പോൾ.
എനിക്കും വെള്ളച്ചാട്ടം ഇഷ്ടമാ. പിന്നെ എനിക്ക് ആ, ഇറങ്ങാൻ തോന്നിയപ്പോ ഞാൻ ഇറങ്ങി.
പിന്നെ നിങ്ങൾ കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ അല്ലേ സ്ഥലം കാണാൻ, എന്ത് രസമുണ്ടല്ലേ, ഭയങ്കര ഗ്രീനറിയാണ്. അങ്ങനെ പിന്നെ കുറച്ച് പിന്നെ റോഡൊക്കെ അത്ര ഒന്ന് പോരാഞ്ഞോണ്ട് പിന്നെ അധികം വേറെയും കുറേ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങോട്ട് കാറിലിരിക്കാനൊരു ബുദ്ധിമുട്ട് കാരണം പിന്നെ ഞങ്ങൾ അധികം നേരം അങ്ങോട്ട് നിന്നില്ല, പോകാമെന്നുള്ള ഒരിതായി. അങ്ങനെ തിരിച്ച് പോയപ്പോഴാണ് അതോ കണ്ടതാണ് കേട്ടോ. എന്ത് രസമുണ്ട്.
മയില്
ഇപ്പോൾ ഇവിടെയൊക്കെ മയിലൊക്കെ ഇറങ്ങുവാണ്. അത് മുമ്പൊന്നും ഇല്ലായിരുന്നു ഈ തോട്ടത്തിൻ്റെയൊക്കെ അകത്ത്. ഇപ്പോൾ ഫുള്ള് മയിലും കാര്യങ്ങളും ഒക്കെയാണ്. എന്തായാലും നല്ല രസമുണ്ട് ഇങ്ങനത്തെ ഉള്ള പ്രകൃതിയായിട്ട് ഉള്ള കുറേ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് അല്ലേ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
മയില് ഡാൻസ് ചെയ്യായിരുന്നു.
Thank you so much.